ഹലോ, ഇത് ഞങ്ങൾ മച്ച് വെയിറ്റിംഗ് ആയ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് Australia യിൽ കിട്ടാൻ ഇത്തിരി പാടായിരുന്നു. നമ്മൾ ഞാൻ ടിമൂലും പല സ്ഥലത്തും നോക്കിയപ്പോൾ ഭയങ്കര വിലയ്ക്കൊക്കെ ഭയങ്കര വ്യത്യാസം. സക്സസ്ഫുള്ളി നമുക്ക് കിട്ടിയൊരു സാധനമാണ്.
Cereal, cereal dispenser.
ഇവിടെ ഇതിന് സീരിയൽ dispenser എന്നാണ് പറയുന്നത്. പക്ഷേ സീരിയൽ ഡിസ്പെൻസറിനേക്കാളും മോറിലേക്ക് നമുക്ക് അമ്മമാർക്ക് പറ്റിയത് നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പല പല സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ.
There's always
okay,
the cereal dispenser.
ഇത് this one ഒരു ലിഡുണ്ട്
Lid. This, there's some, there's a little bit of, con, there's some containers, so it can put, you can put so much little um
Oh.
കണ്ടോ,
cereal.
Can, can we put our cereal in it?
ഇതാണ് സംഭവം. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും ഇപ്പം പല സ്ഥലത്തും കിട്ടുന്നുണ്ട് ഇത്. ഇതിനകത്ത് ഇതാണ് നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഞാനിതിനകത്ത് എന്താ സീരിയൽ ഡിസ്പെൻസറിന് പേരുണ്ടെങ്കിലും സീരിയൽ അല്ല കേട്ടോ നമ്മൾ ഇടാൻ പോണത്
Can, can we put one?
കണ്ടോ. അപ്പം ഇതിനോരോന്നിനും ബട്ടണുണ്ട്. നമ്മളിവിടെ പ്രസ് ചെയ്താൽ ഇതേ ഇതിൻ്റെ മേളിൽ കൂടെ തുള കണ്ടോ, ഈ തുളയെ കൂടെ നമ്മുടെ ഇതിനകത്തേക്ക് സാധനം വന്ന് വീഴും. അപ്പോൾ നമുക്ക് എടുക്കാം.
Oh. That. Oh, so you have to spin it over to like get the exact same thing you.
I hate the sound.
ആ, ഇത് ഇങ്ങനെ ഇടാൻ പറ്റും.
My
അപ്പോൾ നമുക്ക് അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് നമ്മുടെ ഇത് സത്യത്തിൽ സീരിയൽ dispenser എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് പിള്ളേർക്കൂടെ ബ്രേക്ക്ഫാസ്റ്റിന് ഭയങ്കര പല പലതരത്തിലുള്ള സീരിയൽസ് ഉണ്ടല്ലോ, ആ സീരിയൽസ് എടുക്കാനുള്ള സംഭവം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഇത് നമ്മൾ പരിപ്പ് പയറ് മിക്സ് ഇതിപ്പോൾ നോക്കി ഇച്ചിരി ഒന്ന് എടുത്ത് നോക്കിയാലോ. ഇതിനകത്ത് കണ്ടോ, ഇതിനകത്തേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നമുക്ക് എന്തോരാ വരുന്നതെന്ന് വെച്ചാൽ ഇത് കാണിക്കും. മേളിൽ നിന്ന് കണ്ടോ വീഴുന്ന കണ്ടോ. സീ, അപ്പോൾ നമുക്ക് എന്തോരം വേണമെന്ന് അറിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നിൽക്കും കേട്ടോ, പിന്നെ വരത്തില്ല. അത് കഴിയുമ്പോൾ നമുക്ക് ദേ ഇങ്ങനെ എടുക്കാം. സി, പയറ് എന്തോരാ വേണ്ട, ഇത്രയും വേണമെങ്കിൽ എടുത്ത് കറി വെക്കാം. അത് കണ്ടോ, ഇതിനകത്തുനിന്ന് അത് കുറഞ്ഞ് കുറഞ്ഞ് വന്നു. ഇതിന് നടുക്ക് ഇങ്ങനെ ഒരു പോർഷൻ ഉണ്ട് കേട്ടോ. സത്യത്തിൽ അവിടെ വേണമെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും വെക്കാം, പക്ഷെ അതിങ്ങനെ ഇതിൽ കൂടെ ഡ്രെയിൻ ആയി വരത്തില്ല. പിന്നെ ഇതിന് അടപ്പുണ്ട്. അടപ്പ് ഇങ്ങനെ ജസ്റ്റ് ഫിക്സ് ആയിട്ട് തിരിച്ച് വെക്കാൻ പറ്റിയ സെക്യൂർ ആയിട്ടൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒരു ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെക്കുന്ന ഒരു അടപ്പേ ഉള്ളൂ. അപ്പം സീരിയൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് സീരിയൽ ഇട്ട് വെച്ചാൽ അത് തണുത്ത് പോകുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസേൺ കേട്ടോ. അല്ലെങ്കിൽ നല്ല സംഭവമാണ്. നമുക്ക് പയറും പരിപ്പൊക്കെ തണുത്ത് പോയാലും നമുക്ക് വലിയ കുഴപ്പമില്ല. പക്ഷെ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇതിന് ടൈറ്റായിട്ട് ഇരിക്കുന്ന ഇതില്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മാത്രമേ ഇരിക്കുള്ളൂ. എങ്കിലും നല്ല എല്ലാം കൂടെ ഒരു ജസ്റ്റ് ഇതിനകത്ത് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാനിത് വാങ്ങിച്ചത് ഇവിടുത്തെ Australia യിലെ bigw ഡബ്ല്യു എന്നാണ്. bigw ഡബ്ല്യുവിൻ്റെ ഷോപ്പുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടത്തില്ല. പക്ഷേ bigw ഡബ്ല്യുവിൻ്റെ ഓൺലൈൻ ഓൺലൈനകത്ത് ഇതുണ്ട്. തേർട്ടി ഫൈവ് ഡോളറാണ് ആയത് കേട്ടോ. അപ്പോൾ ഞാൻ ടിമുവിലും മറ്റേ എന്താ പറയുക ആമസോൺ പല സൈറ്റുകളിലൊക്കെ നോക്കി, അവിടെ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് bigw ഡബ്ല്യുവിൽ നിന്ന് വാങ്ങിക്കുന്ന ലാഭമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.